ഇന്ന് മൂന്നാമത്തെ പാഠം തുടങ്ങുകയാണ്. പാഠത്തിന്റെ പേര് മാനത്ത് പട്ടം. ഇവിടെ ചിത്രത്തില് പട്ടം കാണിച്ചിട്ടുണ്ട്. മാനത്ത് കൂടെ പാറി നടക്കണ പട്ടാണ് അല്ലെ കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയാ ചിത്രത്തിൽ കാണുന്നത്? മേഘങ്ങളുണ്ട് അല്ലെ. പിന്നെയോ താഴെ കണ്ടോ ഒരു വീട് കാണാം, ധാരാളം മരങ്ങൾ കാണാം. മരത്തിൽ കണ്ടോ ഒരു കൂടുണ്ട്. കൂട്ടിലെ മുട്ടകള് മുട്ടകൾ നോക്കി നിൽക്കുന്ന രണ്ട് കിളികളെ കാണാം. മരങ്ങൾ കാണാം, വാഹനങ്ങൾ കാണാം, കുളമുണ്ട്, പുഴയുണ്ട്, പുഴയിലൂടെ നീന്തുന്ന മീനുകളെ കാണാം. മരത്തിന്റെ ചുവടെ കണ്ട ഒരു നായയെ കാണാം. അങ്ങനെ ധാരാളം കാഴ്ചകൾ കാണാം അല്ലെ. അപ്പൊ നമുക്ക് പാഠം നോക്കാം. പട്ടം manatthu pattam. വീട് കണ്ടു, കാട് കണ്ടു, വണ്ടി കണ്ടു, പട്ടം പറന്നു. എന്താണ്? മാനത്ത് പട്ടാണ് അല്ലെ. പട്ടം എന്തൊക്കെയാ കണ്ടത്? വീട് കണ്ടു, പിന്നെയോ കാട് കണ്ടു, പിന്നെ വണ്ടി കണ്ടു, പിന്നെ പട്ടം ഇങ്ങനെ പറന്നു കേട്ടോ. അവിടെ പിന്നെ നമുക്ക് കണ്ടു എന്ന് തന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ കണ്ടത്? നമ്മൾ കണ്ടില്ലേ ചിത്രത്തില് എന്തൊക്കെ ഉണ്ട്? കുളം ഉണ്ട് അല്ലെ. കുളം കണ്ടു എന്ന് എഴുതാം. പിന്നെ നമുക്ക് കൂട് കണ്ടു എന്ന് എഴുതാം. പട്ടം പറന്നു, മരമുണ്ട്, കിളിയുണ്ട്, കൂടുമുണ്ട്, കുളമുണ്ട്, പുഴയുണ്ട്, മീനുമുണ്ട്, ലോറിയുണ്ട്, കാറുണ്ട്, നായയുണ്ട് എന്ന് എഴുതാം, പൂവുണ്ട് എന്നൊക്കെ എഴുതാം അല്ലെ. അങ്ങനെ എഴുതിയിട്ട് പൂരിപ്പിക്കുക കേട്ടോ. അടുത്തത് കുട്ടി പാട്ടാണ് കേട്ടോ. ആർപ്പോ ഇറോ എന്നാണ് കേട്ടോ പാട്ടിന്റെ പേര്. ഇവിടെ കണ്ടോ ധാരാളം കളികളാണ് കാണിച്ചിരിക്കുന്നത്. ചിലവരിതാ പൊത്തിക്കളിക്കുന്നു, ചിലവരെന്താ ചെയ്യുന്നത് ഊഞ്ഞാലാടുന്നു, ചിലർ ഓടിക്കളിക്കുന്നു അല്ലെ. ചിലര് കണ്ടോ എന്താ ചെയ്യുന്നത്? ആ വലിച്ചു കൊണ്ടുപോവാണ് അല്ലെ. ഇതെന്താ കവുങ്ങിൻ പാളയില് കുട്ടീനെ ഇരുത്തിയിട്ട് കണ്ടോ വലിച്ചു കൊണ്ടുപോവാണ് അല്ലെ. അങ്ങനെ ധാരാളം കളികൾ കളിക്കുന്നതാണ് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാട്ട് നോക്കാം. ആർപ്പോ ഇറോ ഇറോ ഇറോ, ആർപ്പോ ഇറോ ഇറോ ഇറോ, ആടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ. ബാക്കി രണ്ട് വരികള് നമ്മൾ പൂരിപ്പിക്കണം. അപ്പൊ എന്താ ആർപ്പോ ഇറോ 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 എന്ന് എഴുതി പൂരിപ്പിക്കുക കേട്ടോ. അപ്പൊ എന്താ എല്ലാവരോടും കൂടെ വരാൻ പറയാണ് അല്ലെ, കളിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ് അല്ലെ പാട്ട്. അടുത്തത് കളിയരങ്ങാണ്. അപ്പം ചുട്ട് അടയും, ബാക്കി നമ്മൾ പൂരിപ്പിക്കണം അല്ലെ. വാട്ടി എന്ന് തന്നിട്ടുണ്ട്. നമുക്കറിയാലേ എന്താ നമ്മൾ കളിക്കുമ്പോ പറയാ? അപ്പം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും പിന്നെന്താ കെട്ടി പടിയും കടന്ന് അതിലേ പോയി, പിന്നെന്താ വരിക പൂരിപ്പിക്കണം. ഇതിലേ പോയി കിളികിളി കിക്കിളികിളി പറഞ്ഞ് നമ്മൾ കിക്കിളിപ്പെടുത്തു അല്ലെ. ഒന്നുകൂടി വായിക്കാം. അപ്പം ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളികിളി കിക്കിളി. അടുത്തത് കളിയരങ്ങ്. അറിയാമോ പറയാമോ കളിയുടെ പേര് പറയാമോ, അറിയാമേ പറയാമേ കളിയുടെ പേര് പറയാമേ. കളിയുടെ പേര് അറിയോ അത് പറയാമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ അറിയാം പറയാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് കളികളുടെ പേരുകൾ പറയാം. പാവക്കളിക്കൽ, തൊട്ടുകളിക്കൽ, ഓടിക്കളിയും കളിയാണേ, പാടിക്കളിക്കൽ, ചാടിക്കളിക്കൽ, വണ്ടിക്കളിയും കളിയാണേ, പന്തുകളി, വള്ളം കളി, പുലിക്കളി, ആടിക്കളി, ഞൊണ്ടിക്കളി, ഒളിച്ചുകളി, എന്നീ കളികളും കളിയാണ്. അങ്ങനെ എഴുതാ കേട്ടോ. അപ്പൊ ഏതൊക്കെ കളികൾ പറഞ്ഞു ഇപ്പൊ ഇവിടെ? പാവക്കളി, തൊട്ടുകളി, ഓടിക്കളി, പാടിക്കളി, ചാടിക്കളി, വണ്ടിക്കളി, പന്തുകളി, വള്ളം കളി, പുലിക്കളി, ആടിക്കളി, ഞൊണ്ടിക്കളി, ഒളിച്ചുകളി, ഇതൊക്കെ കളികളാണ് അല്ലെ? ഇനി ഇതിലും കൂടുതൽ കളികളുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കളികളും കൂടി നിങ്ങൾ എഴുതി ചേർക്കുക കേട്ടോ. അടുത്തത് കളിപ്പാട്ടം വേണോ. ഇവിടെ നോക്കൂ, ഒരു പാട്ടാണ്, ചെറിയൊരു പാട്ട് കൊടുത്തിരിക്കുകയാണ്. മരമേ മരമേ പുന്നാരേ തരുമോ കൊച്ചു കളിപ്പാട്ടം, പാറി വരുന്ന കളിപ്പാട്ടം, പാടി വരുന്ന കളിപ്പാട്ടം. അപ്പൊ മരത്തിനോട് ചോദിക്കുകയാണ് അല്ലെ, ഒരു ചെറിയ കളിപ്പാട്ടം തരുമോന്ന്. അതെങ്ങനത്തെ കളിപ്പാട്ടാണ്? പാറി വരുന്ന കളിപ്പാട്ടം, പാടി വരുന്ന കളിപ്പാട്ടം തരുമോ എന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. പാട്ടില് ഒരു കുട്ടി കണ്ടോ എന്താ വലിച്ചു കൊണ്ടുപോകുന്നത്? ഒരു വാഴത്തണ്ട് മുറിച്ചെടുത്ത് ഉണ്ടാക്കിയ ഒരു കളിപ്പാട്ടാണ് അല്ലെ, വണ്ടി പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ് വാഴത്തണ്ട് കൊണ്ട്. അതുപോലെ നമുക്ക് ചുറ്റും കാണുന്ന വസ്തുക്കൾ കൊണ്ട് നമുക്ക് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാം അല്ലെ. ഇവിടെ മുകളിൽ കണ്ടോ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതൊക്കെ എന്താ? ഓല കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടങ്ങളാണ്. ഓല കൊണ്ടുണ്ടാക്കിയ ഓലക്കണ്ണട ഉണ്ട്, പിന്നെ ഓല പീപ്പി കാണാം, പിന്നെ ഓല വട്ടിയുണ്ട്, ഓല തത്തയുണ്ട്. അടുത്തത് അച്ചിങ്ങ കൊണ്ടുണ്ടാക്കിയതാണ്. അച്ചിങ്ങ അല്ലെങ്കിൽ മച്ചിങ്ങ കേട്ടോ. അതിനെ വണ്ടുമൂളി എന്നാണ് പറയാ. കളിപ്പാട്ടത്തിന് പറയാ വണ്ടുമൂളി എന്നാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയാന്നറിയില്ല. അപ്പൊ നിങ്ങളുടെ വീട്ടിലെ അമ്മൂമ്മമാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക കേട്ടോ ഇതിനെന്താണ് പറയാ എന്നുള്ളത്. നമ്മള് ഈ പാഠത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? വിവിധ തരം കളികൾ പഠിച്ചു അല്ലെ. കളികൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കി വെക്കണം. കളിപ്പാട്ടം ഉപയോഗിച്ച് കളിക്കുന്ന കളികളുണ്ട്, കളിപ്പാട്ടം ഉപയോഗിക്കാതെ കളിക്കുന്ന കളികളും ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ തരംതിരിക്കാൻ അറിയണം. അപ്പൊ കളിപ്പാട്ടം ഉപയോഗിക്കാതെ കളിക്കുന്ന കളികൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? ഓടിക്കളി, ചാടിക്കളി, ഒളിച്ചുകളി, ഞൊണ്ടിക്കളി, തൊട്ടുകളി, അങ്ങനത്തെ കളികളൊക്കെ എന്താണ്? കളിപ്പാട്ടം ഉപയോഗിക്കാതെ കളിക്കുന്ന കളികളാണ്. ഈ കളിപ്പാട്ടം ഉപയോഗിച്ചു കളിക്കുന്ന കളികൾ എന്ന് പറയുമ്പോൾ പാവക്കളി, പന്തുകളി, ഗോളിക്കളി, ക്രിക്കറ്റ്, കുട്ടിയും കോലും, ചെസ്സ്, പാമ്പും കോണിയും, ഇതൊക്കെ നമ്മളെങ്ങനെയാ എന്താണ് കളിപ്പാട്ടം ഉപയോഗിച്ച് കളിക്കുന്ന കളികളാണ് അല്ലെ. അപ്പൊ അങ്ങനെ തരംതിരിച്ച് പഠിക്കുക കേട്ടോ. പിന്നെ അറിയേണ്ടത് എന്താന്ന് വെച്ചാല് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കളികളാണ്. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കളികൾ എന്ന് പറയുമ്പോൾ പുലിക്കളി, കുമ്മാട്ടിക്കളി, തിരുവാതിരക്കളി, വടംവലി, തലപ്പന്തുകളി, ഓണത്തല്ല്, ഉറിയടി, കളിത്തട്ടുകളി, തുമ്പിതുള്ളൽ, ഇതൊക്കെ എന്താണ്? ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കളികളാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ പാഠത്തിന്റെ പ്രവർത്തന പുസ്തകം നോക്കാം കേട്ടോ. Okay, bye.